സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ വിമർശനവുമായി പന്തളം കൊട്ടാരം. NSS നിലപാടിൽ BJP രണ്ട് തട്ടിൽ. സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് പന്തളം കൊട്ടാരം നിർവാഹക സംഘം. അയ്യപ്പ സംഗമം നടത്തുന്നതിൽ സാധാരണ ഭക്തർക്ക് എന്ത് ഗുണമാണെന്ന് പന്തളം കൊട്ടാരം ചോദിച്ചു. യുവതി പ്രവേശനകാലത്തെ കേസുകൾ പിൻവലിക്കണമെന്നും 2018-ലുണ്ടായ നടപടികൾ ഇനിയൊരിക്കലും ഉണ്ടാകില്ലെന്ന് സർക്കാർ ഭക്തർക്ക് ഉറപ്പു നൽകണമെന്നും പന്തളം കൊട്ടാരം നിർവാഹക സംഘം ആവശ്യപ്പെട്ടു. യുവതി പ്രവേശന വിഷയത്തിൽ സുപ്രീം കോടതിയിൽ സർക്കാർ നിലപാട് തിരുത്തണം. രാഷ്ട്രീയമില്ലെന്നും ആചാര സംരക്ഷണത്തിനായി നിലകൊള്ളുമെന്നും നിർവാഹക സംഘം സെക്രട്ടറി MRS Varma വ്യക്തമാക്കി. അതേസമയം ആഗോള അയ്യപ്പ സംഗമത്തിൽ NSS സ്വീകരിച്ച നിലപാടിൽ BJP രണ്ട് തട്ടിലാണ്. BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ NSS നിലപാടിനെ സ്വാഗതം ചെയ്തപ്പോൾ മുൻ സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ NSSനെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തി. ആഗോള അയ്യപ്പ സംഗമത്തിന് പരിപൂർണ പിന്തുണ ഇല്ലെന്നാണ് NSS general secretary G Sukumaran Nair കഴിഞ്ഞ ദിവസം വിശദീകരിച്ചത്. ആചാരത്തിന് കോട്ടമില്ലെങ്കിൽ നല്ലതാണെന്ന് അഭിപ്രായപ്പെട്ട സുകുമാരൻ നായർ സമിതി നേതൃത്വം രാഷ്ട്രീയ മുക്തമാകണമെന്ന നിർദ്ദേശവും മുന്നോട്ട് വെച്ചു. ഉപാധികളോടെയാണ് പിന്തുണയെന്ന് അറിയിച്ച ജി സുകുമാരൻ നായർ സമിതിയിൽ അയ്യപ്പ ഭക്തർ വേണമെന്നും നിർദ്ദേശിച്ചു. നിലവിൽ മുഖ്യമന്ത്രിയാണ് മുഖ്യ രക്ഷാധികാരി. സമിതിയിൽ മന്ത്രിമാരാണ് അംഗങ്ങൾ. NSS നിലപാടിനെ പിന്തുണച്ച് ഇന്നലെ രാജീവ് ചന്ദ്രശേഖർ രംഗത്ത് വന്നിരുന്നു. അയ്യപ്പ ഭക്ത സംഗമം നടത്തുമ്പോൾ NSS ഉന്നയിച്ച ആശങ്കകൾ പരിഹരിക്കുക തന്നെ വേണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടിരുന്നു. രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ആരെങ്കിലും പമ്പയിലേക്ക് എത്തിയാൽ ദേവസ്വം ബോർഡിന്റെ അയ്യപ്പ ഭക്ത സംഗമത്തിനെതിരെ വിശ്വാസ സമൂഹം ഒറ്റക്കെട്ടായി നിലകൊള്ളുമെന്നും രാജീവ് ചന്ദ്രശേഖർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ അയ്യപ്പ സംഗമ വിഷയത്തിൽ NSS സ്വീകരിച്ച നിലപാടിനെ കുമ്മനം രാജശേഖരൻ വിമർശിക്കുകയാണ് ചെയ്തത്. ശബരിമല പ്രക്ഷോഭ കേസുകളുടെ പേരിൽ കരയോഗ അംഗങ്ങൾക്കും മക്കൾക്കും പാസ്പോർട്ട് പോലും എടുക്കാനായില്ലെന്ന് NSS ഓർക്കണമെന്ന് കുമ്മനം പറഞ്ഞു. NSS പിന്തുണയ്ക്കുമ്പോൾ സംഗമം ഇലക്ഷൻ സ്റ്റണ്ടാണെന്ന് സംശയിക്കുകയാണോ എന്ന് യോഗക്ഷേമസഭയും പ്രതികരിച്ചിരുന്നു. എന്നാൽ NSS പിന്തുണ ഊർജവും പ്രോത്സാഹനവുമാണെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രതികരിച്ചു. എന്തായാലും സംഗമം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചതിലൂടെ ഹൈന്ദവ സമൂഹത്തിനിടെ ഭിന്നതയും ആശയക്കുഴപ്പവും ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞത് സർക്കാരിനും ഇടതുപക്ഷത്തിനും വലിയ നേട്ടമാണ്.